ഇന്ന് നമുക്ക് ഗാങ് ഫ്രൂട്ടിനെ കുറിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഗാങ് പ്ലാന്റ് ഒരു ഡയോസിയസ് ആണ്. അതിനാൽ തന്നെ കായകൾ ഉണ്ടാവണമെങ്കിൽ ആൺചെടിയും പെൺചെടിയും വേണം. പത്ത് പെൺചെടിക്ക് ഒരു ആൺചെടി എന്ന തോതിൽ വളർത്തിയെടുത്താൽ പ്രാണികളാൽ തന്നെ നമുക്ക് പരാഗണം എളുപ്പമാക്കാവുന്നതാണ്. ഇത് കുക്കുർബേറ്റേസി കുടുംബത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിനെ ബേബി ജാക്ക് ഫ്രൂട്ട്, കൊച്ചിൻ ചുരക്ക, ചൈനീസ് കൈപ്പക്ക എന്ന പേരിലും അറിയപ്പെടും. ഇതിൻ്റെ വിത്തിന് കട്ടിയുള്ള പുറന്തോടുള്ളതിനാൽ വിത്ത് നമുക്ക് രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ എളുപ്പത്തിൽ മുളയ്ക്കും. എന്നിരുന്നാൽ തന്നെ നമുക്ക് ഒരു മാസം വരെ ഈ വിത്ത് മുളയ്ക്കാനായിട്ടുള്ള സമയമെടുക്കും കേട്ടോ. ഗാങ്ക് മുളച്ചതിന് ശേഷം അത് കായകളൊക്കെ ഉണ്ടാവാനായിട്ട് ഒരു എട്ട് മാസം വേണ്ടി വരും. പിന്നെ നല്ല മിതശീതോഷ്ണ പ്രദേശങ്ങളിലാണ് ഈ ഗാങ് ഫ്രൂട്ട് വളരുന്നത്. ഇതിന് നല്ല സൂര്യപ്രകാശവും ജലസേചനവും ആവശ്യമാണ്. വള്ളി നട്ട് വേര് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു പുതിയ തൈയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആൺചെടിയുടെ പ്രധാന ചിനപ്പ് പൊട്ടലുകളിലെ പെൻസിയോൺ ഒട്ടിച്ചിട്ടും നമുക്ക് ആ ചെടിയിലെ കായകൾ ഉണ്ടാക്കാവുന്നതാണ്. എന്നാൽ ഇത്തിരി വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് ഇതിലെ വള്ളിയിൽ വേര് പിടിപ്പിക്കുക എന്നുള്ളതും ഒട്ടിക്കുക എന്നുള്ളതുമൊക്കെ. പിന്നെ നമുക്ക് ഇതിൻ്റെ വള്ളികൾക്ക് ഒരു ഇരുപത് മീറ്റർ വരെ നീളം വരുന്നുണ്ട്. പൂക്കളാണെങ്കിൽ ഒറ്റയ്ക്കായിട്ടാണിത് കാണപ്പെടുന്നത്. പിന്നെ സാധാരണയായിട്ട് ദീർഘവൃത്താകൃതിയുള്ള പഴങ്ങളാണ്. പച്ചയായിരിക്കുമ്പോൾ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം. തുടർന്ന് നല്ല മൂപ്പെത്തുമ്പോൾ മഞ്ഞയോ ക്രമേണ പഴുക്കുമ്പോൾ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറവും ആയിരിക്കും. ഇതിൻ്റെ പുറന്തൊലി ചെറിയ മുള്ളുകളാൽ മൂടപ്പെട്ടിരിക്കും. പഴുത്താൽ പഴുത്ത കയ്പ്പയ്ക്കയുടേതുപോലെ വിത്തിനെ പൊതിഞ്ഞുള്ള ചുവന്ന പൾപ്പും കാണപ്പെടും. ഈ പൾപ്പാണ് ഇതിൻ്റെ മെയിനായിട്ടും ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഭാഗം. ഇതിൻ്റെ പുറന്തൊലി ഭക്ഷ്യയോഗ്യമല്ല കേട്ടോ. രുചിയുള്ള പഴമല്ലെങ്കിലും ഇതിൻ്റെ ഔഷധ പോഷക ഗുണങ്ങളാണ് ഇതിനെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പഴമാക്കി മാറ്റുന്നത്. ഇതിനെ സ്വർഗത്തിൻ്റെ പഴമെന്ന പേരിലും അറിയപ്പെടും. ഈ പഴം ഒരു ഇരുന്നൂറ് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെ തൂക്കം വന്നേക്കാം. സാധാരണയായി ഡിസംബർ മുതൽ മാർച്ച് വരെയാണ് ഈ ചെടികളിൽ കായകൾ ഉണ്ടാവുന്നത്. ഒരു ചെടിയിൽ കൂടിയത് ഒരു അമ്പത് കായകൾ വരെ കണ്ടേക്കാട്ടോ. ഒരു വർഷത്തെ വിളവെടുപ്പ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ തണ്ടുകൾ കോവൽ തണ്ട് മുറിച്ച് കളയുന്നത് പോലെ വെട്ടി മാറ്റുന്നത് നല്ലതാണ്.
ഇതിൻ്റെ ഈ ചുവന്ന പൾപ്പിലാണ് പോഷകങ്ങൾ കൂടുതലും അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ലൈക്കോപ്പിൻ, ബീറ്റാ കരോട്ടിൻ, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസർ, ഹൃദ്രോഗം, വിഷാദരോഗം തുടങ്ങിയ തടയുന്നതിന് ഒരു പരിധിവരെ സഹായകമാണ്. ഈ പഴങ്ങളിലും പച്ചക്കറികളിലും കാണപ്പെടുന്ന ഒരു ഫൈറ്റോ കെമിക്കലാണ് ലൈക്കോപ്പിൻ. പൊതുവെ ചുവപ്പ് നിറമുള്ള പഴങ്ങളിലെല്ലാം ഇത് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ തക്കാളിയിൽ ഉള്ളതിനേക്കാൾ വളരെ കൂടുതൽ ലൈക്കോപ്പിനാണ് ഈ ഗാങ് ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്നത്. ഗാങ് ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു ഫൈറ്റോ കെമിക്കലാണ് ബീറ്റാ കരോട്ടിൻ. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാണ്. ക്യാരറ്റ്, മത്തങ്ങ എന്നിവയിലും ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനും വീക്കം കുറയ്ക്കാനും സഹായകമാണ് കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ പഴുത്ത് ചുവന്ന പഴങ്ങളിലാണ് ഈ പച്ചയും മൂപ്പത്തിയുമായ പഴങ്ങളേക്കാൾ കൂടുതൽ കരോട്ടിനുകൾ അടങ്ങിയിരിക്കുന്നത്.
പഴത്തിന് മധുരമോ പ്രത്യേക രുചിയോ ഒന്നുമില്ല കേട്ടോ. എന്നാൽ പഞ്ചസാരയോ തേനോ ചേർത്തൊക്കെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്കിതിൽ മറ്റ് പഴങ്ങളുടെ ജ്യൂസ് ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഗാങ് ഫ്രൂട്ടിൻ്റെ വിത്തിനെ പൊതിഞ്ഞ് വരുന്ന ആ ചുവന്ന പൾപ്പാണ് നമ്മൾ ജ്യൂസ് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് നല്ലൊരു കളറിങ് ഏജൻ്റാണ് കേട്ടോ, ഫുഡിലൊക്കെ ചേർത്ത് നല്ല റെഡ് കളർ കിട്ടാനായിട്ട്. ഇനി നമുക്ക് മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ എത്തിച്ചേരാം.